സിനിമയിൽ തന്നെ വിലക്കിയിട്ടില്ലെന്ന അമ്മയുടെയും ഫെഫ്കയുടെയും വാദം തള്ളിയ vinayan തന്നോട് സഹകരിച്ച് പ്രവർത്തിക്കാൻ Jayasurya തയ്യാറായതായി പറഞ്ഞു. മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിലാണ് സംവിധായകൻ വിനയന്റെ ഈ പ്രതികരണം. സിനിമയിൽ തന്നെ വിലക്കിയിട്ടില്ല എന്നാണ് അമ്മയുടെയും ഫെഫ്കയുടെയും വാദം. ഇതിന് തെളിവ് ശേഖരിക്കാൻ കോമ്പറ്റീഷൻ കമ്മീഷൻ ഇവിടെ എത്തിയിരുന്നു. ജയസൂര്യയിൽ നിന്നും മധുസാറിൽ നിന്നുമൊക്കെ നേരിട്ട് കമ്മീഷൻ മൊഴി എടുത്തിട്ടുണ്ട് എന്നും vinayan വ്യക്തമാക്കി. ജയസൂര്യയെ ചലച്ചിത്ര ലോകത്തെ താരമാക്കിയത് വിനയനാണ്. ചിത്രം ഓമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ. തന്റെ അഭിനയത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ബോബി എന്ന ശക്തമായ കഥാപാത്രത്തെ vinayan നൽകിയില്ലായിരുന്നു എങ്കിൽ പുതുമുഖമായ താൻ മുൻനിരയിലേക്ക് എത്തില്ലായിരുന്നുവെന്ന് Jayasurya തന്നെ മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഊമപ്പെണ്ണിന്റെ രണ്ടാം ഭാഗം എടുക്കാൻ Jayasurya തന്നെ സമീപിച്ചിരുന്നു എന്ന് vinayan പറഞ്ഞു. അവനെ കൊണ്ടുവന്നത് ഞാനാണെന്ന നന്ദി ജയസൂര്യക്ക് ഇപ്പോഴുമുണ്ട്, vinayan പറയുന്നു. നാലു വർഷം മുമ്പാണ് സംഭവം. ജയസൂര്യയോട് ഞാൻ അന്നേ പറഞ്ഞു, എന്നെ വിലക്കിയിരിക്കുകയാണ്, എന്നോട് സഹകരിച്ചാൽ നിന്നെയും ബാധിക്കുമെന്ന്. എന്നാൽ Jayasurya പ്രോജക്റ്റുമായി മുന്നോട്ട് പോകാൻ തയ്യാറായിരുന്നു. പക്ഷെ അവർ പ്രോജക്റ്റുമായി മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല എന്ന് കുറച്ചു ദിവസം കഴിഞ്ഞ് Jayasurya വിളിച്ചു പറഞ്ഞു. vinayan വെളിപ്പെടുത്തി. നിനക്ക് നല്ല ഭാവിയുണ്ട്, അത് എനിക്ക് വേണ്ടി നശിപ്പിക്കരുത് എന്നാണ് താൻ ജയസൂര്യയോട് ഉപദേശിച്ചതെന്നും vinayan പറഞ്ഞു.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.